താൻ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെന്ന് സതീശൻ. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. A D G P M R Ajith കുമാറിന്റെ ആർ എസ് എസ് നേതാവുമായുള്ള സന്ദർശനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. A D G P R S S നേതാക്കളെ കണ്ടെന്ന് ആദ്യം ഉന്നയിച്ചപ്പോൾ എല്ലാവരും എതിർത്തുവെന്നും കണ്ടാൽ എന്താ കുഴപ്പമെന്നും ചോദിച്ചുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. A D G P R S S നേതാക്കളെ സന്ദർശിച്ച വിഷയത്തിൽ സഭയിൽ അടിയന്തര പ്രമേയത്തിൽ സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. ഗോൾവാക്കറിന്റെ ചിത്രത്തിൽ താൻ നിൽക്കുന്ന പടം സി പി എം കൊണ്ടുവന്നു. അത് ആർ എസ് എസ് പ്രചരിപ്പിക്കുന്ന ചിത്രമാണ്. ഞാൻ ഒരു പരിപാടിക്കും പോയിട്ടില്ല. ശൈലജ ടീച്ചറുടെ അഞ്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം. നിങ്ങളുടെ നേതാക്കൾ നിൽക്കുന്ന ചിത്രങ്ങൾ കാണിച്ചു തരാം. ഞാൻ ആർ എസ് എസിന്റെ ഗണേശോത്സവത്തിൽ പങ്കെടുത്തുവെന്ന് സി പി എമ്മിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വന്നു. എറണാകുളത്ത് ശിവക്ഷേത്രത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തത്. അമ്പലത്തിൽ നടത്തിയ പരിപാടിയിൽ പോവാൻ പാടില്ലേ? രണ്ടായിരത്തി പതിനെട്ടിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. മന്ത്രി പങ്കെടുത്താൽ പ്രശ്നമില്ല. സതീശൻ പോയാൽ ആർ എസ് എസിന്റെ പരിപാടിയായി പറയുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.